പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അലങ്കാര ഗോപുരത്തിന്റെയും പടിക്കെട്ടിന്റെയും ശിലാസ്ഥാപനം ഇന്ന് രാവിലെ ഏഴ് നാൽപ്പതിന് നടത്തി. ക്ഷേത്രം തന്ത്രി വാസുദേവര് വാസുദേവൻ ശിലാസ്ഥാപന കർമ്മത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Devaswom board member advocate A Ajikumar പുനർനിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
രാധാസ്.
പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അലങ്കാര ഗോപുരത്തിന്റെയും പടിക്കെട്ടിന്റെയും ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുക എന്നുള്ള നിയോഗമാണ് ഇന്നെനിക്ക് ലഭിച്ചിട്ടുള്ളത്. അത്യധിക സന്തോഷത്തോടെ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളതാണ്. അതിന്റെ ഒരു കാരണം, കഴിഞ്ഞ തിരുവാഭരണ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ഇവിടെ പങ്കെടുക്കാൻ വേണ്ടി എത്തിയപ്പോൾ നമ്മളുടെ പടിക്കെട്ടിന്റെ ഒരു അസൗകര്യം എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. പുനലൂർ നഗരമധ്യത്തിൽ ഒട്ടേറെ ഗതകാല പ്രൗഢിയിൽ പേര് നിൽക്കുന്ന നമ്മുടെ ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് ഒരു കുറച്ചും കൂടി മെച്ചപ്പെട്ട സൗകര്യപ്രദമായിട്ടുള്ള ഒരു പടിക്കെട്ട് ഉണ്ടാകണം എന്നുള്ള അഭിപ്രായം ആ ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ തന്നെ ബന്ധപ്പെട്ടവരുമായി ഞാൻ പങ്കിട്ടിരുന്നു. ഇന്ന് അതിനനുകൂലമായി കാര്യങ്ങൾ വന്നതിൽ വളരെ ആഹ്ലാദമുണ്ട്, സന്തോഷമുണ്ട്. അതിനോടൊപ്പം നമ്മുടെ ഗോപുരം ഇല്ലേ, അലങ്കാര ഗോപുരത്തിന്റെയും പണി ആരംഭിക്കുകയാണ്. ദേവസ്വം ബോർഡും ഉപദേശക സമിതിയും സംയുക്തമായിട്ടാണ് ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ക്ഷേത്രങ്ങളിൽ പരിപാലിക്കേണ്ട ചുമതലയാണ് ദേവസ്വം ബോർഡിനുള്ളത്. ഇത്രയേറെ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും കേവലം അൻപത് ശതമാനം ക്ഷേത്രങ്ങൾ മാത്രമാണ് സാമ്പത്തിക കാര്യത്തിൽ സ്വയം പര്യാപ്തമായിട്ടുള്ളത്.
ക്ഷേത്ര ഉപദേശക സമിതി president B Vijayanpillai, vice president Jayakumar S, secretary Sreeraj M, assistant Devaswom commissioner J Unnikrishnan Nair, Devaswom assistant engineer Pradeep Kumar, sub group officer N Venugopal, ക്ഷേത്ര മേൽശാന്തി രാധാകൃഷ്ണൻ പോറ്റി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഒരു മുഖമായിരുന്നു പഴയ അലങ്കാര ഗോപുരം. പാർത്ഥസാരഥിയുടെ ശില്പത്തോടു കൂടിയ വളരെ മനോഹരമായ ഒരു അലങ്കാര ഗോപുരമായിരുന്നു. നിർഭാഗ്യവശാൽ കാലപ്പഴ കാലപ്പഴക്കത്തിന്റെ ജീർണത കൊണ്ട് അത് അടർന്നു വീഴുന്ന ഒരു സാഹചര്യം, അപകടകരമായ സാഹചര്യം ഉണ്ടായപ്പോൾ അത് പൊളിച്ചു നീക്കാനും പുതിയതായി ഒന്ന് നിർമ്മിക്കുവാനും ഇവിടുത്തെ ഉപദേശ സമിതിയും ദേവസ്വം ബോർഡും കൂടി തീരുമാനിച്ചു. അങ്ങനെ അതിൻ്റെ ആ പടിക്കെട്ടുകളുടെയും അലങ്കാര ഗോപുരത്തിന്റെയും നിർമ്മാണ ഉദ്ഘാടനമാണ് ഈ ധന്യമായ വേദിയിൽ ഇവിടെ നടന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട മെമ്പർ അജി സാർ സൂചിപ്പിച്ചതുപോലെ ഭക്തജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടി ഒട്ടനവധി നവീകരണ പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടത്താൻ സാധിക്കും. കാരണം പുനലൂരിന്റെ ഹൃദയഭാഗത്ത് തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ആ, നിലവിലുണ്ടായിരുന്ന ഗോപുരം അത് കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായതിനെ തുടർന്ന് അത് പൊളിച്ചു നീക്കി പുതിയത് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. അപ്പോൾ അത് ആദ്യപടിയായി നമ്മളത് പൊളിച്ചു നീക്കി. അതിനുശേഷം വാസ്തുവിധി പ്രകാരം തന്നെ നമ്മൾ ആറന്മുള വാസ്തുവിദ്യാപീഠത്തിൻ്റെ വിദഗ്ധരെത്തി വാസ്തു വിദഗ്ധരെത്തി ക്ഷേത്രത്തിൻ്റെ ഭാഗമായി തന്നെ ഒരു ഗോപുരം രൂപകൽപ്പന ചെയ്ത് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി, അത് ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി അംഗീകാരത്തിനായിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഭക്തജനങ്ങളുടെ സഹായത്തോടുകൂടി ഉപദേശ സമിതി ഒരു പടിക്കെട്ട് ഇവിടെ നിർമ്മിക്കുന്നതിനുള്ള അനുമതി ബോർഡ് നൽകുകയും.
ഒരു വിഷമമായിരുന്നു ഈ പടിക്കെട്ട് പുനർനിർമ്മിച്ച് നമുക്ക് ആ പടിക്കെട്ടിലൂടെ ഭഗവാനെ നേരിട്ട് കണ്ട് ദർശനം നടത്തണം എന്നുള്ളത്. നമുക്കറിയാം, അടിയന്തരമായ കുറച്ച് സാഹചര്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കമ്മിറ്റിക്കാരൊക്കെ വളരെ ഊർജിതമായി അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുകയും അതിൻ്റെ ഫലമായി നമ്മുടെ ഉം, മെമ്പർ ഇതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തന്നു. ആ, ഇന്ന് നമ്മൾ ആഗ്രഹിച്ച ആ ഒരു കർമ്മം നടക്കുകയാണ്. തുടർന്ന് നമ്മുടെ എല്ലാ ഭക്തരുടെ എല്ലാവരുടെയും സഹായവും സഹകരണങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പ്രവർത്തനങ്ങൾ പൂർവാധികം ഏഹ്, വിജയകരമായി നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.